നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. സ്കിൽവേ എജുക്കേഷൻ കോൺവൊക്കേഷൻ പ്രോഗ്രാം സംഘടിപ്പിച്ചു. തിരൂർ: സ്കിൽവെ എജുക്കേഷൻ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ and ഹെൽത്ത് കെയർ മാനേജ്മെൻറ് വിദ്യാർത്ഥികളുടെ കോൺവൊക്കേഷൻ പ്രോഗ്രാം സംഘടിപ്പിച്ചു. തിരൂർ സംഘം മിനി ഹാളിൽ വെച്ച് സ്കിൽവേ ഡയറക്ടർ വി കെ നിസാം അധ്യക്ഷത വഹിച്ച പ്രോഗ്രാം മലയാളം സർവകലാശാല മുൻ വൈസ് ചാൻസലർ ഡോക്ടർ അനിൽ വള്ളത്തോൾ ഉദ്ഘാടനം ചെയ്യുകയും വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുകയും ചെയ്തു. ഏത് പ്രതിസന്ധികളിലും തൊഴിൽ നഷ്ടപ്പെടാതെ നിൽക്കുന്ന ഒരു മേഖല കൂടിയാണ് ആരോഗ്യ മേഖല എന്നതിനാൽ കൂടുതൽ പഠിക്കാനും ജോലിയിൽ തന്റെ കർമ്മമണ്ഡലത്തിൽ മികച്ച പ്രവർത്തനങ്ങൾ നടത്തി ഉയർന്ന തലങ്ങളിലേക്ക് എത്താൻ ശ്രമിക്കണമെന്ന് അദ്ദേഹം ഉത്ബോധിപ്പിച്ചു. സർട്ടിഫിക്കറ്റ് നേടിയ വിദ്യാർത്ഥിനികൾക്ക് പ്രതിജ്ഞാവാചകം ഡോക്ടർ അനിൽ വള്ളത്തോൾ ചൊല്ലിക്കൊടുത്തു. ചടങ്ങിൽ OISCA international തിരൂർ chapter president K K Razak Haji, തിരൂർ municipal councillor advocate Jeena Bhaskar, director Nisha P A, വ്യാപാരി വ്യവസായി സമിതി സെക്രട്ടറി ജാഫർ കെ കെ തുടങ്ങിയവർ മുഖ്യാതിഥികളായി. പഠിച്ചിറങ്ങിയ മുഴുവൻ വിദ്യാർത്ഥിനികൾക്കും മികച്ച ഹോസ്പിറ്റലുകളിൽ ജോലി ലഭിച്ചത് അഭിമാനാർഹമാണെന്ന് മുഖ്യാതിഥികൾ അഭിപ്രായപ്പെട്ടു. സ്കിൽവേ എഡ്യൂക്കേഷൻ സിഇഒ ഹസീന എൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ അധ്യാപികമാരായ റമീസ കടവത്ത് അവതരണവും മുസീറ സി നന്ദിയും പ്രകാശിപ്പിച്ചു. ശശികുമാർ എം, സ്നീഷ എം, കാവ്യ കെ, റസീബ സി എം, റിൻസി എം, അഞ്ജന പി തുടങ്ങിയവർ പ്രോഗ്രാമിന് നേതൃത്വം നൽകി.
The convocation day is, after all, much awaited day of turns the effort of their entire academic endeavor. And it is taken with a sense of achievement and fulfillment. And most importantly, it makes them work harder to build a successful career ahead.
വിധി പറയും ദിവസത്തിൻ ഏകാധിപനെ, നിയതമാരാധിപ്പൂ ഞങ്ങളങ്ങയെ മാത്രം, സതതം സഹായമർത്ഥിപ്പതും തിരുമുൻപിൽ. നിയതമാരാധിപ്പൂ ഞങ്ങളങ്ങയെ മാത്രം, സതതം സഹായമർത്ഥിപ്പതും തിരുമുൻപിൽ.
നമ്മുടെ മുഖ്യ അതിഥിയായി ഇവിടെ എത്തിച്ചേർന്ന മലയാളം സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ അനിൽ വള്ളത്തോൾ സാറിനും ഹാർദവമായ എന്റെ സ്വാഗതം ചെയ്യുന്നു.
പ്രിയപ്പെട്ട പൂർവ്വ വിദ്യാർത്ഥികളെ, അവരുടെ കുടുംബാംഗങ്ങളെ, സുഹൃത്തുക്കളെ, അധ്യാപകരെ, എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, സ്കിൽവേ എഡ്യൂക്കേഷൻ ഏകദേശം 16 വർഷത്തോളമായി ഇന്ത്യയിലെ, കേരളത്തിലെ fire and safety engineering, lift technology മേഖലയിലെ മികച്ച കോഴ്സുകൾ നൽകിക്കൊണ്ടുള്ള ഒരു വലിയ സ്ഥാപനമാണ്. 16 വർഷത്തെ ഈ തേരോട്ടത്തിൽ ഇന്ന് കേരളത്തിൽ അഞ്ച് ബ്രാഞ്ചുകൾ, ആറ് ബ്രാഞ്ചുകൾ നമുക്ക് തിരൂരും കോട്ടയം, കൊല്ലം, പുനലൂർ, തൃശ്ശൂർ ആൻഡ് കോഴിക്കോട്. ഈ വർഷം നമ്മുടെ കൊച്ചിയിൽ പുതിയ ബ്രാഞ്ച് കൂടി ആരംഭിക്കാനിരിക്കുകയാണ്. 2020 21-ലാണ് നമ്മൾ ഈ കോഴ്സിന്റെ ആദ്യ ബാച്ച് സ്റ്റാർട്ട് ചെയ്തത്. അത് അന്താരാഷ്ട്ര ജർമ്മനിയിലെ ലോകത്തിലെ ഏറ്റവും വലിയ നമ്മുടെ കൊച്ചി മെട്രോ അടക്കം സർട്ടിഫിക്കേഷൻ നടത്തിയ TUV സുഡ് എന്ന് പറയുന്ന ജർമ്മനിയിലെ ഒരു അന്താരാഷ്ട്ര മെറിറ്റ് ലിസ്റ്റിംഗ് കമ്പനി, സാധാരണ സർട്ടിഫിക്കേഷൻ കമ്പനി അല്ല, അതൊരു മെറിറ്റ് ലിസ്റ്റിംഗ് കമ്പനി കൂടിയാണ്. ഒരു മെറിറ്റ് ലിസ്റ്റിംഗ് കമ്പനീന്റെ മായി യോജിച്ച് നമ്മുടെ വിദ്യാർത്ഥികളുടെ എക്സാമിനേഷൻ ലെവൽ നടത്തി അവർക്കൊരു സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട്.
സ്കിൽവേ എഡ്യൂക്കേഷൻ സെൻറ്റർ വിശേഷിച്ചും പാരാമെഡിക്കൽ രംഗത്ത് സ്വന്തമായ ഒരു വ്യക്തിമുദ്ര പതിപ്പിക്കുവാൻ കുറഞ്ഞ കാലയളവ് കൊണ്ട് തന്നെ ഈ സ്ഥാപനത്തിന് സാധ്യമായിട്ടുണ്ട് എന്ന് അറിയാൻ കഴിഞ്ഞു. കേരളത്തിൽ പല ജില്ലകളിലും ഇതിൻ്റെ ശാഖകൾ ഉണ്ട് എന്നുള്ളതും ഈ സ്ഥാപനത്തിന് അഭിമാനിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. വിവിധങ്ങളായിട്ടുള്ള കോഴ്സുകൾ ഈ സ്ഥാപനത്തിൻ്റെ നിയന്ത്രണത്തിൽ നടന്നു വരുന്നു. അതിൽ എന്തുകൊണ്ട് ശ്രദ്ധേയമായിട്ടുള്ള ഒരു കോഴ്സിൻ്റെ സഫലമായ പൂർത്തീകരണത്തിലാണ് നമ്മൾ ഇപ്പോൾ നിലകൊള്ളുന്നത്. ഒരു വലിയ ജീവിതത്തിലേക്ക് നിങ്ങൾക്കേവർക്കും പ്രവേശിക്കുവാൻ അവസരമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ബിരുദദാന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി വിനയപൂർവ്വം അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. Of graduation day as I enter into my profession, I solemnly pledge that honesty, sincerity, and hard work shall be the cherished values of my life. Hold the dignity and integrity of our profession and the honor.
ഞാനിവിടെ വന്നപ്പോൾ പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാനൊരു വക്കീലാണ്. ഒരു പക്ഷേ ഞങ്ങളുടെ എൻറോൾമെന്റ് പോലും ഇത്ര കളർഫുൾ ആയിരുന്നില്ല. അപ്പോ നിങ്ങൾക്ക് അത്ര നല്ലൊരു ഭാഗ്യമാണ് നിങ്ങളുടെ സ്ഥാപനത്തിന്റെ ഉടമയായ നിസാം സാറ് നിങ്ങൾക്ക് വേണ്ടി നൽകിയത്.
ഈ അവസരത്തിൽ നിസാം സാറെ പറ്റി രണ്ടു വാക്ക് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഞാനും ഇതിന്റെ ഒരു പാർട്ട്ണറാണ്. ആദ്യം അച്ഛനാണ് ഒരു സ്ഥാപനം തുടങ്ങിയത്. അന്ന് കുട്ടികളൊന്നും അധികമില്ല. അങ്ങനെ നിൽക്കുമ്പോഴാണ് അതിലേക്ക് ഒരു ദൈവദൂതനെ പോലെ നിസാം സാറ് കടന്നെത്തിയത്. പിന്നെ ആ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ വളർച്ച നമുക്കെല്ലാവർക്കും കാണാം. ഇന്നത്തെ ഈ കോൺവൊക്കേഷൻ സെറിമണി വരെ എത്തി നിൽക്കുമ്പോൾ ഈ സ്ഥാപനത്തിന്റെ തുടക്കം മുതൽ കൂടെ നിന്ന ഒരാളെന്ന നിലയിൽ വളരെയധികം സന്തോഷമാണ് തോന്നിയത്.
Once again, congratulations to all the students who are deserving recognition by Skillway Education Academy, the Kerala's most prestigious academy in Tirur. Special thanks to management committee and other teachers and parents. Thank you, thank you very much.
അതിൽ ഓരോ കോളേജും ഓരോ സ്കൂളും ഓരോ ഇൻസ്റ്റിറ്റ്യൂഷനും അതിന്റെയൊക്കെ ഘടകങ്ങളാണ്. അപ്പൊ നമ്മുടെ ഈ സ്കിൽ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞതും അതിന്റെ ഒരു ഘടകമാണ്. ഇന്ന് ഇവിടെ കോൺവൊക്കേഷനിൽ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും എന്റെ അഭിനന്ദനങ്ങൾ.
നമ്മുടെ ഗസ്റ്റുകളായിട്ടെത്തിയ അഡ്വക്കേറ്റ് ജീന ഭാസ്കർ മാഡം തിരൂർ മുനിസിപ്പാലിറ്റി കൗൺസിലറാണ്. മാഡത്തിനും അതേപോലെ കെ കെ റസാഖാജി, ഒയിസ്ക ഇന്റർനാഷണലിന്റെ പ്രസിഡന്റ് ആയിട്ടുള്ള കെ കെ റസാഖാജി സാറിനും ജാഫർ സാറിനും, വ്യാപാരി വ്യവസായി ഏരിയ സെക്രട്ടറി ആയിട്ടുള്ള ജാഫർ സാറിനും, നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട നിഷ മാഡം, ശശികുമാർ സാറ്, അതുപോലെ കോഴിക്കോട് നിന്നെത്തിയ മറ്റ് എല്ലാ ഫാക്കൽറ്റീസിനും, ഈ പരിപാടിയുടെ ആക്റ്റീവ് പാർട്ടിസിപ്പേഷൻ ആയിട്ടുള്ള നമ്മുടെ 2022-23 ബാച്ചിലെ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ എല്ലാ സ്റ്റുഡൻസിനും ഉപരി ഈ ഒരു പരിപാടിയും അതുപോലെ നമ്മുടെ കോളേജിലെ ഓരോ പരിപാടിയും നന്നായിട്ട് നമുക്ക് വേണ്ട നിർദ്ദേശങ്ങൾ തന്ന് എല്ലാ സപ്പോർട്ടുകളും തന്ന് മുന്നേറിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ നിസാം സാറിനും ഞാനെന്റെ നന്ദി അറിയിക്കുകയാണ്.
Media news, Tirur.
മുയൽ വാഴുമിടം.
പണം വാരുമിടം.
Ashiyana rabbit farm.
Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, താഴെപ്പാലം, തിരൂർ, മലപ്പുറം.
Phone 04942429205, mobile 9895297205.
Website www.ashiyanarabbitfarm.com.
Email office@ashiyanarabbitfarm.